Hi all, welcome to Blasters Arena. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ പഞ്ചാബ് FCയുടെ രണ്ട് സൂപ്പർ താരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ടായിരുന്നു. ഒരാൾ അവരുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ നിഖിൽ പ്രഭു ആണ്, മറ്റൊരാൾ അവരുടെ വിംഗ് ബാക്കായ ടെഹാം Abhishek Singh ആണ്. എന്നാൽ ഈ രണ്ട് താരങ്ങളെയും കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിരുന്നില്ല. പക്ഷേ നിഖിൽ പ്രഭുവിലും അഭിഷേക് സിംഗിലും ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ട് എന്ന കാര്യം മാധ്യമപ്രവർത്തകർ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴിതാ അഭിഷേക് സിംഗുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാളിന് ഈ ഒരു താരത്തെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല, പഞ്ചാബ് FCയുമായി അവർ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഇനീഷ്യൽ ഓഫർ താരത്തിന് വേണ്ടി പഞ്ചാബ് FCക്ക് ഈസ്റ്റ് ബംഗാൾ നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ആ ഒരു റൈറ്റ് ബാക്ക് പൊസിഷൻ ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശമാണ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിനുള്ളത്. അതുകൊണ്ടാണ് അഭിഷേക് സിംഗിനെ അവർ ലക്ഷ്യം വെക്കുന്നത്. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിലും റൈറ്റ് ബാക്ക് പൊസിഷനിലും ഒരുപോലെ കളിക്കാൻ കഴിവുള്ള ഒരു താരം കൂടിയാണ് Abhishek Singh. വളരെ മികച്ച ഒരു ഇന്ത്യൻ ഇന്റർനാഷണൽ കൂടിയാണ് അദ്ദേഹം. ഏതായാലും ഈസ്റ്റ് ബംഗാൾ അദ്ദേഹത്തെ സ്വന്തമാക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. വരുന്ന സമ്മറിൽ Kerala Blasters നിഖിൽ പ്രഭുവിനു വേണ്ടിയും അഭിഷേക് സിംഗിനു വേണ്ടിയും ശ്രമങ്ങൾ നടത്തുമോ എന്നതുകൂടി ആരാധകർക്കറിയേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.